രാജസ്ഥാനിലെ ബൻസ്വാര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് കാട്ടി ഡിവൈഎഫ്ഐ പോലീസിന് പരാതി നൽകി. വള്ളികുന്നം പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയാണ് വള്ളികുന്നം പോലീസിന് പരാതി നൽകിയത്.
രാജസ്ഥാനിലെ ബൻസ്വാര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ ഡിവൈഎഫ്ഐ വള്ളികുന്നം പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയാണ് വള്ളികുന്നം പോലീസിന് പരാതി നൽകിയത്.
അതിനകത്തിൽ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തെ അവരുടെ സ്വത്തുക്കൾ മുഴുവൻ, ഹിന്ദുക്കളുടെ മുഴുവൻ സ്വത്തുക്കളും പിടിച്ചെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാൻ പോവുകയാണ് എന്ന തരത്തിലേക്കുള്ള വിവാദമായിട്ടുള്ള പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇത് തീർച്ചയായും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ മതവിദ്വേഷം ഉണ്ടാക്കുന്നതിനും സമാധാനപൂർവ്വം ജീവിച്ചു വരുന്ന നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഇടയിലും അവരുടെ മത സാഹോദര്യത്തെ ഇല്ലാതെയാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള പ്രസംഗമാണെന്ന് ഇതിനകത്ത് മനസ്സിലാവും. അതായത് ഈ ഇലക്ഷൻ അടുത്ത ഘട്ടത്തിൽ വോട്ട് നേടുന്നതിന് മതവർഗീയതയല്ലാതെ മറ്റൊരായുധവും ബി ജെ പിക്ക് ഇല്ലാതെ വരുമ്പോൾ എല്ലാ ഘട്ടത്തിലും അവർ സ്വീകരിക്കുന്ന ആയുധം തന്നെയാണിത്. ഇത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. വളരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതും നമ്മുടെ ഭരണഘടനയെ തകർക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ വള്ളികുന്നം പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതിന്റെ ഭാഗമായി ക്രിസ്- ക്രിമിനൽ കേസ് കൃത്യമായി ആ, എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ആ, നൂറ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി വള്ളികുന്നം പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയിരിക്കുകയും ചെയ്യുന്നു.
മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുന്ന നരേന്ദ്രമോദി വീണ്ടും ഒരു വിഷവിത്ത് പാകുന്നത് പോലെ തന്നെ വർഗീയത പാകിയിരിക്കുകയാണ്. ഈ ഇലക്ഷൻ സമയത്ത് പണ്ട് ബ്രിട്ടീഷുകാർ നടത്തിയതുപോലെ ഭിന്നിച്ചു ഭരിപ്പിക്കുന്ന ഒരു നയമാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്ത് അന്നും ഇന്നും ഉണ്ടായിട്ടുള്ളത്. എനിക്ക് മുമ്പ് പറഞ്ഞതുപോലെ, മുകുന്ദൻ പറഞ്ഞതുപോലെ, ഒരു തെരഞ്ഞെടുപ്പിനെ ബേസ് ചെയ്യുന്നത് കൂടുതലും ആ തൊട്ടു മുമ്പ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ഊന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താതെ വർഗീയതയുടെ പേരിൽ മാത്രം വോട്ട് പിടിപ്പിച്ച് വോട്ട് പിടിക്കുന്ന ഒരു നയമാണ് ഇന്ന് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വരും തലമുറയും അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന തല- തലമുറയും ശക്തമായി ചെറുത്തുകൊണ്ട് ഈ പറയുന്ന വർഗീയതയെ നമ്മൾ ഒരുമിച്ച് തച്ചുടച്ച് മുന്നേറേണ്ടതാണ് നമ്മൾ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരും കുട്ടികളെ പെറ്റുകൂട്ടുന്നവരുമായി പ്രധാനമന്ത്രി ചിത്രീകരിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. വർഗീയ വിഭജനമുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച് നടത്തിയ പ്രസംഗത്തിനെതിരെ I P C നൂറ്റി അൻപത്തി മൂന്ന് എ, I P C അഞ്ഞൂറ്റി അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുകുന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം അമൃത സത്യൻ, ബ്ലോക്ക് ട്രഷറർ രജിൻ വള്ളികുന്നം, പടിഞ്ഞാറ് മേഖലാ president advocate Adil Choonad, unit president advocate Nivedita എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. C D net news, Charummood.